നമസ്കാരം, prathap's T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ആഴ്ചകളോളം കേടുകൂടാതിരിക്കുന്ന ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട് ഒരു കൈപ്പിടി അളവിൽ ഉണക്കച്ചെമ്മീൻ വൃത്തിയായി കഴുകിയതിന് ശേഷം നല്ലതുപോലെ വറുത്തെടുക്കണം. അതായത് ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി വറുത്തെടുത്തതിന് ശേഷം അതിൻ്റെ തലയൊക്കെ നുള്ളിക്കളഞ്ഞ് വൃത്തിയാക്കിയെടുത്തതാണ്. അത് നമുക്ക് ഈ ജാറിലേക്ക് ചേർക്കാം. നാല് വറ്റൽമുളക് ഓട്ടുവറ വറുത്തെടുത്തത്, അതായത് വെളിച്ചെണ്ണ ചേർക്കാതെ ചട്ടിയിൽ വറുത്തെടുത്തതാണ്. അത് കൂടി ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ഒരല്പം തരിയോടുകൂടി നിങ്ങൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിക്കണമെന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ പൊടിക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതൊരു അര ടീസ്പൂൺ എടുത്ത് ചോറിൻ്റെ സൈഡിലിട്ടതിന് ശേഷം അതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അത് ചാലിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. പിന്നെ ഇതിപ്പോൾ ഒന്നും ചെയ്തില്ല, അത് ഇങ്ങനെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. ഇത് നല്ല എയർ ടൈറ്റുള്ളൊരു കണ്ടെയ്നറിനകത്തുണ്ടല്ലോ, നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആഴ്ചകളോളം കേടുകൂടാതിരിക്കും. നമുക്കിപ്പോൾ എങ്കിലും ദൂരയാത്ര പോവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഇച്ചിരി ചമ്മന്തി വേണമെന്നുണ്ടെങ്കിൽ ഇത് പൊടിച്ചിങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ കേടാവാതിരിക്കും. ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചമ്മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.